Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് Fact Check ചർച്ച ചെയ്യുന്നത് തടവ് പുള്ളികൾക്ക് വേതനം വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ചർച്ചകളെക്കുറിച്ചാണ്. ഇതിന്റെ വസ്തുതകളെക്കുറിച്ച് പരിശോധിക്കാം. നാലേ നാല് കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതോടുകൂടി നിങ്ങൾക്ക് ഇതിന്റെ വസ്തുത പൂർണ്ണമായും മനസ്സിലാവും. സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റുന്ന ഈ കാലമാണ്. അവിടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഗീബൽസിയൻ തന്ത്രം നടത്തുന്നത്. ഇത് തിരിച്ചറിയുക. സംസ്ഥാനത്തെ തടവുകാരുടെ വേതന വർധനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ബോധപൂർവമായ നുണപ്രചരണങ്ങൾ നടക്കുകയാണ്. ഒരു ഭരണപരമായ പരിഷ്കരണത്തെ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. നാലേ നാല് കാര്യങ്ങൾ ആണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതോടുകൂടി എന്താണ് വസ്തുത എന്ന് പൂർണ്ണമായും മനസ്സിലാവും. വീഡിയോ പൂർണ്ണമായും കാണുക. ഒന്നാമത്തെ കാര്യം, സുപ്രീം കോടതി നിർദ്ദേശമാണിത്. തടവുകാരുടെ വേതനം ഏകീകരിക്കണമെന്ന സുപ്രീം കോടതിയുടെ, അതായത് Centre for Research and Planning രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. കർണാടക, തമിഴ്നാട്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങൾ നേരത്തെ തന്നെ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ വസ്തുത, ഏഴു വർഷത്തിന് ശേഷമുള്ള പരിഷ്കരണമാണിത്. അതോർക്കുക. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇപ്പോഴാണ് കേരളത്തിൽ വേതനം പുതുക്കുന്നത്. നിയമപ്രകാരം ഓരോ മൂന്ന് വർഷത്തിലും ഇത് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ വസ്തുത, പണം മുഴുവൻ തടവുകാരനുള്ളതല്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ലഭിക്കുന്ന കൂലിയുടെ ഇരുപത്തഞ്ച് ശതമാനം കുറ്റകൃത്യത്തിന് ഇരയായവർക്കുള്ള നഷ്ടപരിഹാര നിധിയിലേക്കാണ്, അതായത് വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിലേക്കാണ് പോകുന്നത്. ബാക്കി തുകയിൽ ഒരു ഭാഗം ജയിലിലെ സ്വന്തം ചെലവിന് ഉപയോഗിക്കും, അതായത് തടവ് പുള്ളികളുടെ ചെലവിന്, അവർക്ക് സോപ്പ് വാങ്ങാൻ, അവർക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക്, അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തുകയാണ്. മറ്റൊരു ഭാഗം പുറത്തുള്ള കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനുമാണ് ഉപയോഗിക്കുന്നത്. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം അധ്വാനത്തിനുള്ള കൂലിയാണ്. ജയിലിൽ നിന്നും ചപ്പാത്തിയും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കുന്നത് മുതൽ കൃഷിയും നെയ്ത്തും സോപ്പ് നിർമ്മാണവും തുടങ്ങിയ ബിസിനസ്സുകൾ നടന്നു പോരുന്നു. അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നാണ് ഇവർക്ക് ഈ തുക നൽകുന്നത്, അല്ലാതെ ഖജനാവിൽ നിന്നും വകമാറ്റിയല്ല. മൂവായിരത്തി എഴുന്നൂറോളം വരുന്ന തടവുകാർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം. ജോലി ചെയ്യാത്തവർക്ക് കൂലിയില്ല എന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. മാധ്യമ സിൻഡിക്കേറ്റുകൾ പടച്ചുവിടുന്ന വാർത്താക്കാർഡുകൾ ഏറ്റുപിടിച്ച് യു ഡി എഫും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും പല കേന്ദ്രങ്ങളിൽ നിന്നും നടത്തുന്ന ഈ ഗീബൽസിയൻ തന്ത്രത്തിന്റെ ലക്ഷ്യം സർക്കാരിനെതിരായ വികാരം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ്. വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പേ പരിഹാസവും വിദ്വേഷവും പടർത്തുന്ന ഈ രീതി നാം തിരിച്ചറിയണം. തടവുകാരന്റെ അധ്വാനത്തെയും ഇരകൾക്കുള്ള നഷ്ടപരിഹാരത്തെയും രാഷ്ട്രീയ ആയുധമാക്കുന്ന ഇത്തരം കുപ്രചരണങ്ങളെ വസ്തുതകൾ കൊണ്ട് നേരിടുക.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.